AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് KTET-ന്റെ പരീക്ഷ നിങ്ങളുടെ തൊട്ട് മുമ്പിലുണ്ട് അല്ലേ? അപ്പൊ അതിനുവേണ്ടി എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവീസിലുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ആ KTET നേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സൈക്കോളജിയുടെ ഭാഗത്തു നിന്നും വരുന്ന ഒരു പത്ത് ഗോൾഡൻ ടോപ്പിക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. കുട്ടികൾ ചോദിക്കേണ്ടത്, സാർ സാധാരണ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ടോപ്പിക്കുകൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ, പ്രത്യേകിച്ച് സർവീസിലുള്ള ആളുകൾ കേട്ടോ. അപ്പോ എന്താണ് ഇന്നൊരു പത്ത് ഗോൾഡൻ ടോപ്പിക്കാണ്. എന്തായിരുന്നാലും സൈക്കോളജിയിൽ നിങ്ങളിത് പഠിച്ചിട്ടേ പോകാവൂ. നിങ്ങൾ ഏത് കാറ്റഗറി ആയിക്കോട്ടെ, വണ്ണോ ടൂവോ ത്രീയോ ഫോറോ ഏത് കാറ്റഗറി ആയിക്കോട്ടെ, എല്ലാ കാറ്റഗറിയിലും വരുന്ന ഒരു പത്ത് ടോപ്പിക്കുകളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആ പത്ത് ടോപ്പിക്കുകൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഇത് മാത്രം പഠിച്ചു പോകണം എന്നല്ല, നിർബന്ധമായിട്ടും ഇത് പഠിച്ചു പോകണം എന്ന് പറയാൻ കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നും ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് വന്നിരുന്നത്, അഥവാ പരീക്ഷ ഭവൻ ഇഷ്ടപ്പെട്ട ടോപ്പിക്കുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ ടോപ്പിക്കുകൾ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ സൈക്കോളജി നമുക്ക് മാർക്ക് നേടാനുള്ള പത്ത് ഗോൾഡൻ ടോപ്പിക്കാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തത് ഒന്നാമത്തത് ഡിഫൻസ് മെക്കാനിസം. ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്. അഥവാ പ്രതിരോധ തന്ത്രം എന്നാണ് പറയുന്നത്. അത് ഏത് ക്വസ്റ്റ്യൻ വണ്ണോ ടൂവോ ത്രീയോ ഫോർ ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു ചോദ്യം അതിൽ നിന്ന് വരാറുണ്ട്. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് ക്വസ്റ്റ്യൻ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ടോപ്പിക്കിൽ നിന്നും വന്നിട്ടുണ്ട്. ഇത് നമുക്കറിയാം സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെതാണ് ഈ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പൊ കുറച്ച് ഡിഫൻസ് മെക്കാനിസം, ഒരു പത്ത് പന്ത്രണ്ട് ഡിഫൻസ് മെക്കാനിസം പ്രധാനപ്പെട്ട് പറയേണ്ടത്. അതിനകത്തൊരു ആറെണ്ണം സ്ഥിരമായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഡിഫൻസ് മെക്കാനിസത്തെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിക്കണം. ചിലതൊരു കൺഫ്യൂഷൻ വരും, അതാണോ ഇതാണോ, കാരണം ഇൻഡയറക്റ്റ് ആയിട്ട് ചോദ്യം വരും. ഇതിനകത്ത് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമല്ല ഇപ്പോൾ ഡിഫൻസ് മെക്കാനിസത്തിൽ വരുന്നത്. നേരത്തെ അങ്ങനെയായിരുന്നു, ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യം. ഇപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് സിറ്റുവേഷൻ തന്നിട്ട് അത് ഏത് ഡിഫൻസ് മെക്കാനിസം ആണ് എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചെയ്യുന്നത് ഇപ്പോ വരുന്നത്. അപ്പോ ഈ ഈ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡ് വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പഠിച്ചു മുന്നോട്ട് പോകുക. അപ്പൊ ഡിഫൻസ് മെക്കാനിസം എന്തായിരുന്നാലും ഉറപ്പായിട്ടും പഠിക്കുക കേട്ടോ. അതേപോലെ തന്നെ പിയാഷെയുടെ തിയറി, ഞാൻ ഈ പറയുന്ന ഗോൾഡൻ ടോപ്പിക് ആയിരുന്നാലും സൈക്കോളജിയുടെ ക്ലാസ് ആയിരുന്നാലും നമുക്ക് ക്രാഷ് ബാച്ചിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് സൈക്കോളജി മാത്രം മതിയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ആ സൈക്കോളജി മാത്രം ക്ലാസ്സസ് എടുക്കുമ്പോൾ ഈ പറയുന്ന ഗോൾഡൻ ടോപ്പിക്കുകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് പഠിക്കാവുന്നതാണെങ്കിൽ അങ്ങനെ പഠിക്കാം. പക്ഷെ എന്തായിരുന്നാലും പഠിക്കാതെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകരുത് കേട്ടോ. ഇനി പിയാഷെയുടെ തിയറി എല്ലാവർക്കും അറിയാം. പിയാഷെയുടെ തിയറി വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. രണ്ടും മൂന്നും ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. ഒരു ചോദ്യം എന്തായിരുന്നാലും പിയാഷെയുടെ തിയറി എന്ന് ഉറപ്പായിട്ടും വരാറുണ്ട്. പിയാഷെയുടെ തിയറിയിൽ മെയിനായിട്ട് അദ്ദേഹത്തിന്റെ തിയറി വരുന്നത് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അഥവാ എന്താണ് വൈജ്ഞാനിക വികാസ സിദ്ധാന്തം എന്ന് പറയുന്നത്. അതിൽ തന്നെ നാല് സ്റ്റേജുകൾ പറയാറുണ്ട്. നാല് സ്റ്റേജ്. ഈ നാല് സ്റ്റേജില് ഈ നാല് സ്റ്റേജ് കുട്ടി ഒരു കുട്ടിയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിൽ നാല് സ്റ്റേജുകളാണ് പറയുന്നത്. ഓരോ സ്റ്റേജിനും എന്തുണ്ട്? ഏജ് ഉണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിന്റെയും ഏജ് പഠിക്കണം. ആ നാല് സ്റ്റേജിന്റെ പേര് ഓർഡർ ആയിട്ട് പഠിക്കണം. ആ നാല് സ്റ്റേജിൽ വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്, മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കണം. ഇതിൽ ഇതാണ് മെയിനായിട്ട് ചോദ്യം വരുന്നത് കേട്ടോ. ഏതൊക്കെയാണ് പിയാഷെയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിന്റെ അതിന്റെ പ്രധാന ടേംസുകളുണ്ട്, നാല് സ്റ്റേജുകളുണ്ട്, ആ സ്റ്റേജിന് വയസ്സുണ്ട്, സ്റ്റേജിന്റെ പേരുണ്ട്, വയസ്സുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളത് എന്ത് ചെയ്യണം? ആ സ്റ്റേജിന്റെ പേരൊക്കെ ചെറിയ ഒരു കോഡ് വെച്ചിട്ട് പഠിക്കുകയാണ്. അതേപോലെ തന്നെ ആ സ്റ്റേജിൽ വരുന്ന കൊഗ്നിറ്റീവ് ചേഞ്ചസ് എന്തൊക്കെയാണ്, മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. സോ അത് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. പ്രത്യേകിച്ച് കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ് പോലെയുള്ള ആ സ്റ്റേജിൽ നിന്നാണ് അധികവും ചോദ്യങ്ങൾ കണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. അതും ഗോൾഡൻ ടോപ്പിക്കിൽ പെട്ടതാണ് പിയാഷെയുടെ തിയറി. Then അടുത്തൊരു ഒന്നാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി, പഠന വൈകല്യം എന്ന് പറയുന്നത് ഏത് കാറ്റഗറിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഇതും ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ചോദ്യം വരാറുണ്ട്. പഠന വൈകല്യങ്ങൾ, ഒരു അഞ്ചാറ് പഠന വൈകല്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതിന്റെ ഒരു സിറ്റുവേഷൻ, ഇവിടെയും ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു സിറ്റുവേഷൻ തരും. ആ സിറ്റുവേഷൻ തന്നിട്ട് ഈ കുട്ടിക്ക് ഏത് തരം പഠന വൈകല്യമാണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ലേണിംഗ് ഡിസബിലിറ്റിയിൽ എന്ത് ചെയ്യുന്നത്, വരുന്നത്. അപ്പൊ ആ ഒരു ഭാഗവും നിങ്ങൾ എന്ത് ചെയ്യണം? കവർ ചെയ്ത് പോകണം. പിന്നെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, ഒരു കുട്ടിയുടെ വികാസ വികസനം, അതുപോലെ തന്നെ അത് ആ കുട്ടിയുടെ വളർച്ച, ഇത് ഇത് സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? എന്തൊക്കെ ഡെവലപ്മെന്റുകളാണുള്ളത്, അല്ലെങ്കിൽ ഡെവലപ്മെന്റിന്റെ പ്രത്യേകതകൾ മെയിനായിട്ട് അങ്ങനെ തന്നെ വരുന്നത്. മനസ്സിലാവണ്ട? ഈ ഡെവലപ്മെന്റിന്റെ ആ വികസ ഇതുമായി ബന്ധപ്പെട്ട് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേകതകൾ, സവിശേഷതകൾ, അതിന്റെ ചിലപ്പോ എന്ത് ചെയ്യും, താഴെ കൊടുത്തിട്ട് സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദ്യം വരും. അപ്പൊ ഇതിൽ പെടാത്തത്, ഇതിൽ പെട്ടത്, അതല്ലെങ്കിൽ ഏതാണ് ശരി, അങ്ങനെയുള്ള രൂപത്തിലുള്ള ചോദ്യങ്ങൾ ഇതിനകത്ത് വരാറുണ്ട്. സോ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാണ് പഠിക്കണം കേട്ടോ. പിന്നെ മാസ്ലോയുടെ തിയറി, മാസ്ലോയുടെ തിയറി എന്ന് പറയുന്നത് നമുക്കറിയാം, മോട്ടിവേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് വരുന്ന മോട്ടിവേഷൻ തിയറിയാണ് മാസ്ലോയുടെ തിയറി. അദ്ദേഹത്തിന്റെ നീഡ്സ് അഥവാ ആവശ്യങ്ങളുടെ ശ്രേണിയുണ്ട് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഗോൾഡൻ ടോപ്പിക്കിൽ നിങ്ങൾ പഠിക്കേണ്ട തന്നെ ഒരു ഏരിയ ആണ് കേട്ടോ. അവിടെ നമുക്കൊരു ശ്രേണി പറയുന്നുണ്ട്. ആ ശ്രേണിയിൽ കണ്ടോ, പഠന ശ്രേ പഠന ശ്രേണിയല്ല, ആവശ്യങ്ങൾ ശ്രേണി. പഠന ശ്രേണി വരുന്നത് ഗാഗ്നയുടേതാണ്. ആവശ്യങ്ങൾ, നീഡ്സ് എന്ന് പറയാം, നീഡ്സ്. അപ്പോൾ ഇവിടെ ഓരോ ശ്രേണിയിലും അഞ്ചെണ്ണം ഉണ്ട്. ഈ ഓരോ ശ്രേണിക്കും ഒരേ പേരുണ്ട് കണ്ടോ, ഒരേ പേരുണ്ട്, മനസ്സിലാവണ്ട. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ ഓരോ സ്റ്റേജിലുണ്ടല്ലോ, ഈ ഓരോ ശ്രേണിയിലും, സ്റ്റേജല്ല ശ്രേണി, ഓരോ ശ്രേണിയിലും ഓരോ ഹെറാർക്കിയിലും വരുന്ന സംഭവങ്ങൾ ഉള്ളിലുണ്ട്. അപ്പൊ ആ അതിന്റെ പേരും പഠിക്കണം, അതിനുള്ളിൽ വരുന്ന സംഭവങ്ങൾ എന്താണെന്ന് പഠിക്കണം. അപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും താഴെയുള്ള ഒരു നീഡ്സ് ആണ് എന്താണ് ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന് പറയുന്നത്. ഫിസിയോളജിക്കൽ, അതായത് മനുഷ്യന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായ ആവശ്യം, മനസ്സിലാവുന്നുണ്ടോ? അതേതാണ് ഫിസിയോളജിക്കൽ നീഡ്സിൽ വരുന്നത്.
അപ്പോൾ ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന പേര് മാത്രം നമ്മൾ പഠിക്കണം. അതെന്തായാലും നമ്മൾ പഠിക്കുന്നു. പക്ഷെ അതോടൊപ്പം അതിൻ്റെ ഉള്ളിൽ വരുന്നത് ഏതൊക്കെയാണ് ആവശ്യം? ഫുഡ് അല്ലെ, ഭക്ഷണം, ഉറക്കം, വസ്ത്രം, ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ വരാം. അപ്പോൾ ഇതിന്റെ ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ആ ശ്രേണിയുടെ പേര് ചോദിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ക്വസ്റ്റ്യൻ വരുന്നത് എങ്ങനെയാണ്? ആ ശ്രേണിയുടെ പേര് ചോദിക്കാൻ അതിൻ്റെ ഉള്ളിൽ വരുന്ന പോയിന്റ്സ് ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പൊ നമ്മൾ രണ്ടും പഠിച്ചു വെക്കേണ്ടതാണ്. ഓക്കെ, മാസ്ലോയുടെ തിയറിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വളരെ രസകരമായിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഈ സൈക്കോളജിയുടെ മാത്രം ക്ലാസ്സസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇന്റലിജൻസ് ഇന്റലിജൻസ് എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. നമുക്കറിയാം ഇന്റലിജൻസ് തിയറികൾ കുറേയുണ്ട്, ബുദ്ധി തിയറികൾ കുറേയുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിയറിയുടെ പേരും അതിൻ്റെ വക്താവും, ഏഹ് അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ആരാണെന്നുള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് ഒരു തിയറികൾ വരുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവും, കാരണം പേരുകൾ ഓർത്തു വെക്കുക എന്നുള്ളത്. പക്ഷെ അതിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്, കോഡ് വെച്ച ക്ലാസ് ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ ഒരു നോട്ടും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾക്ക് വെറുതെ ജസ്റ്റ് ആ ക്ലാസ് ഒന്ന് കണ്ടാൽ തന്നെ ആ തിയറിയുടെ പേരും ആ തിയറി ഡെവലപ്പ് ചെയ്തത് ആരാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കും. നമ്മുടെ ചാനലുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്താൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. ഇന്റലിജൻസ് എന്ന് പറയുന്ന ഭാഗം അതാണ് ഒന്നാമത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും അധികം ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു തിയറിയാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഹവാർഡ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്നതാണ്. അത് നമ്മുടെ ജനറൽ സൈക്കോളജിയിലും വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ ഹിന്ദിയാണ്, അല്ലെങ്കിൽ അറബിയാണ്, അല്ലെങ്കിൽ ഡ്രോയിങ് ആണ്, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. അപ്പൊ അതില് പെഡഗോജിയുടെ ഭാഗത്ത് നിന്നും എന്ത് ചെയ്യുന്നുണ്ട് ഈ ചോദ്യങ്ങൾ സെയിം സംഭവം തന്നെ കേട്ടോ. പെഡഗോജിയിൽ അവിടെ വരുന്ന സംഭവങ്ങൾ കുറേയൊക്കെ എന്താണ് ഇവിടെ പഠിക്കാനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഹിന്ദി ആണെങ്കിൽ അത് ഹിന്ദിയിൽ പഠിക്കണം ആ ടേംസ്, അറബി ആണെങ്കിൽ അറബി പഠിക്കണം, അങ്ങനെ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് പോകുക. അപ്പൊ ഇന്റലിജൻസിന് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഭാഗം എന്ത് ചെയ്യാറുണ്ട്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഭാഗം വരാറുണ്ട്. ഓക്കെ, മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ അവിടെ വരുന്ന ഒൻപത് ഇന്റലിജൻസ് ഉണ്ട്. ഒമ്പത് ഇന്റലിജൻസ് ഹവാർഡ് ഗാർഡനർ പറയുന്നുണ്ട്. ആ ആ ഒമ്പത് ഇന്റലിജൻസിന്റെ പേര് നമ്മൾ പഠിച്ചു വെക്കണം. അതത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പേരുകളാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇവിടെയും ചോദ്യങ്ങൾ വരുന്നത്, ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട്. സോ ആ അഞ്ച് ബുദ്ധി ഒരു സിറ്റുവേഷൻ തരും, ഇത് ഏത് തരം ബുദ്ധിയാണ്, അതാണ് ചോദ്യം വരുന്നത്. ഓക്കെ, മറ്റേ പെഡഗോജി, നമ്മുടെ മെയിൻ സബ്ജക്റ്റിലെ പെഡഗോജിയും അങ്ങനെ തന്നെയാണ് വരുന്നത്. സോ നമ്മൾ അതെന്തായാലും പഠിച്ചു വെക്കണം. പിന്നെ ടു ഫാക്ടർ തിയറി എന്ന് പറയുന്ന സംഭവമുണ്ട്, സ്പിയർമാൻ്റെ ടു ഫാക്ടർ തിയറി, അതിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ ഇത് എന്ത് ചെയ്യുക, കുറച്ചും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ത്രീക്കാരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അധികം എന്ത് ചെയ്യും, ഇന്റലിജൻസിന്റെ തിയറികൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ത്രീക്കാർക്ക് വരാം, കെ ത്രീക്കാർക്ക് വരാറുണ്ട്.
ഓക്കെ, ഇനി അടുത്തത് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. ഇന്റലിജൻസ് തന്നെ വേറെയാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. ഏഴാമത്തെ ടോപ്പിക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്താണ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് വ്യക്തിത്വം. വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ചോദ്യം വരാറുണ്ട്. ഈ വ്യക്തിത്വത്തെക്കുറിച്ച് ചോദ്യം പറയുമ്പോൾ തന്നെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ വ്യക്തിത്വത്തിൽ വരുന്ന തിയറികളുണ്ട്, ചില തിയറികളുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. അതെന്തായിരുന്നാലും ഏതെങ്കിലും ഒന്ന് വരാറുണ്ട്. ഇപ്പൊ ത്രീക്കാരും പഠിക്കണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാറ്റഗറികൾക്കും കോമൺ ആയിട്ട് വരുന്ന സംഭവമാണ് ഇതിനകത്ത് പറയുന്നത്. പലർക്കും ഇപ്പോഴും ഡൗട്ടാണ്, ഇത് ഞങ്ങൾക്കുള്ളതാണോ ഞങ്ങൾക്കുള്ളത്. അതെ, നിങ്ങൾക്കുള്ളത് തന്നെയാണ്. കോമൺ ആയിട്ട് വരുന്ന കുറേ കാര്യങ്ങൾ സൈക്കോളജിയിൽ ഉണ്ട്. സോ അതാണ് നമ്മൾ പറയുന്നത്. ത്രീക്കാർക്കും അത് കുറച്ച് അഡീഷണൽ ആയിട്ടും കുറച്ചും കൂടി പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാവും, ഇവരിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ കോമൺ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അതുപോലെ വ്യക്തിത്വത്തിൽ നിന്നും ചോദ്യങ്ങൾ, തിയറി ഇതൊക്കെ വരാറുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കാം. പിന്നെ ലേണിംഗ് തിയറികൾ, ലേണിംഗ് തിയറികൾ നിങ്ങളൊന്ന് നോക്കി പോകണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലേണിംഗ് തിയറികൾ എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് ഗാഗനയുടെ തിയറി പറയാം. അതേപോലെ തന്നെ ഗാഗനയുടെ തിയറി കൂടാതെ പിന്നെ ബിഹേവിയറിസത്തിൽ വരുന്ന കുറേ തിയറി ഉണ്ട് അല്ലേ. എസ് ആർ കണക്ഷനിൽ വരുന്ന കുറേ തിയറികൾ, പാവ്ലോ, തൊണ്ടെ, സ്കിന്നർ, അതുപോലെ ഒസബെല്ല്, ബന്ദൂര, ഇവരുടെയൊക്കെ തിയറികളിൽ നിന്നൊക്കെ സാധാരണ ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൽ ബ്രൂണർ, ബ്രൂണർ വളരെ പ്രധാനപ്പെട്ടാണ് കേട്ടോ. ബ്രൂണറിന്റെ ടേംസുകളൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അതിൽ ഈ ഒസബെല്ല്, ബന്ദൂരയൊക്കെ പോലെയുള്ളത് എന്താണ്, അത്ര വലിയ ചോദ്യങ്ങൾ ആഴത്തിൽ നിന്നും വന്നതായിട്ട് കണ്ടിട്ടില്ല. അത് ചോദ്യങ്ങൾ വരുന്നത് ചിലപ്പോൾ ടേംസ് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ചു പോകേണ്ട. ലേണിംഗ് തിയറികൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു പോകേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ എറിക്സന്റെ തിയറി, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ കാറ്റഗറികൾക്കും ഇതിൽ നിന്ന് ചോദ്യം നിർബന്ധമായിട്ടും വരാറുണ്ട് കേട്ടോ. എറിക്സന്റെ എട്ട് സ്റ്റേജുകൾ പറയുന്നുണ്ട്. എറിക്സന്റെ എട്ട് സ്റ്റേജുകൾ ആ തിയറിയിൽ പറയുന്നുണ്ട്. അവിടെ നേരത്തെ പിയാഷെയുടെ പറഞ്ഞതുപോലെ തന്നെ ആ എട്ട് സ്റ്റേജിലെയും ഓരോ സ്റ്റേജിന്റെ പേര് നമ്മൾ പഠിക്കണം, സ്റ്റേജിന്റെ നെയിം പഠിക്കണം, അതുപോലെ തന്നെ ആ സ്റ്റേജിന്റെ ഏജ് പഠിക്കണം, അതേപോലെ തന്നെ ആ സ്റ്റേജിൽ വരുന്ന മാറ്റങ്ങൾ അല്ലേ, സാമൂഹിക വികാസമാണ് അവിടെ വരുന്നത്. അപ്പൊ അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് എന്നുള്ളത്, ചേഞ്ചസ് ആണ് എന്നുള്ളത് എന്ത് ചെയ്യണം, അവിടെ നമ്മൾ പഠിക്കേണ്ടത്. സോഷ്യോ കൾച്ചറൽ തിയറിയിൽ നമ്മൾ എന്തൊക്കെയാണ് സംഭവങ്ങൾ വരുന്നത് എന്നുള്ളത് നമ്മളവിടെ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. പിന്നെ വൈഗോട്സ്കിയുടെ ലേണിംഗ് തിയറി പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി. വൈഗോട്സ്കിയുടെ തിയറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വൈഗോട്സ്കി, ബ്രൂണർ, സ്കിന്നർ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗോൾഡൻ ടോപ്പിക്കായിട്ട് സ്ഥിരമായിട്ട് വരുന്ന ഇതാണ്. ഓക്കെ, അപ്പൊ ഇതെന്തായിരുന്നാലും നിങ്ങൾ കൃത്യമായിട്ട് ഇത് മാത്രം നോക്കി പോകണമെന്നല്ല, ഇത് കൃത്യമായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പാക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, സാറേ ഇതെല്ലാ സിലബസിലുള്ള എല്ലാ ഉണ്ട്. അല്ല, എല്ലാതൊന്നുമില്ല. എഡ്യൂക്കേഷൻ സൈക്കോളജിയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതിങ്ങനെ വിശാലമായിട്ട് കടൽ പോലെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഇത്. നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം പഠിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് പഠിക്കാതെ നിങ്ങൾ പോകരുത്, ഇത് മാത്രം പഠിച്ച് നിങ്ങൾ പോകരുത്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിന്റെ സംഭവങ്ങൾ എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഈ തിയറികളൊക്കെ പഠിച്ചു പോകണമെന്നും അല്ലെങ്കിൽ സൈക്കോളജിയുടെ മാത്രം ക്ലാസ്സസ് കിട്ടണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഡീറ്റെയിൽസിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് നോട്ട്സ് ഒക്കെ കയ്യിലുണ്ട് എങ്കിൽ കൃത്യമായിട്ടത് പഠിക്കാം. പഠിക്കാതെ നിങ്ങൾ പോകരുത്, നിർബന്ധമായിട്ടും നിങ്ങളുടെ പഠനത്തിൽ ഇത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. പുതിയ ക്ലാസ്സും പുതിയ ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.